കൊടകരയിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കൊടകര കുഴൽപ്പണക്കേസിൽ പ്രതികളായ ബി ജെ പി നേതാക്കളെ ഒഴിവാക്കിയ ഇ ഡിയുടെ കള്ളക്കളിക്കെതിരെയാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചത്. C P I M Kodakara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടകരയിൽ നടത്തിയ പ്രതിഷേധ യോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി പി കെ ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ടി എ രാമകൃഷ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K J Dixon, P R Prasadan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഇ കെ അനൂപ്, അമ്പിളി സോമൻ, നേതാക്കളായ K C James, C M Babeesh, K D Appachan, Anwar Sadiq എന്നിവർ സംസാരിച്ചു.
പ്രസക്തമായ ചില വിവരങ്ങൾ നമ്മുടെ പൊതുസമ്മേളനത്തിൽ അവതരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ് ഈ സംഭവം നടന്നത്. ആ ഘട്ടത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഘട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി
കുറ്റപത്രം സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ കൂട്ടുകെട്ട് അവരുടെ കൂട്ടുകെട്ട് ജനങ്ങളോട് തുറന്നു പറയുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നിരവധി പ്രതിഷേധ പരിപാടികൾ സി പി ഐ എം സംഘടിപ്പിച്ചത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നത്തെ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.